അപ്പോൾ ഞാൻ ഏത് പാട്ട് എഴുതിയാലും അതിൽ ഈ പെണ്ണെന്നുള്ള ഒരു ഇതുണ്ട്. പെണ്ണുങ്ങളെക്കുറിച്ചാണ് ഞാൻ കൂടുതൽ പാട്ട് എഴുതാറുള്ളത്. അപ്പോൾ ഞാൻ എഴുതുന്ന പാട്ടാണെങ്കിലും നമ്മുടെ കൂട്ടുകാരന്മാരെ എഴുതി തന്ന പാട്ടാണെങ്കിലും എല്ലാത്തിലും പെണ്ണുണ്ട്. എന്തായാലും എൻ്റെ പുതിയ പാട്ടിൻ്റെ ഒരു രണ്ട് വരി ഞാൻ പാടുകയാണ്.
തന്നന്നാദീന തന്നെ താനന്നാദീന തന്നെ താനന്നാദീന തന്നെ താനന്നാദീന തന്നെ. വെള്ളാരം കണ്ണുള്ള പെണ്ണേ നിന്റെ കള്ളച്ചിരി എന്തഴകാ, വെള്ളിക്കൊലുസുമണിഞ്ഞ് നീയൻ ചാരത്തു വന്നൊന്നു നിന്നാൽ. തന്നന്നാദീന തന്നെ താനന്നാദീന തന്നെ താനന്നാദീന തന്നെ താനന്നാദീന തന്നെ. വാഗമരച്ചോട്ടിൽ കണ്ടു നീ കണ്ടിട്ടും കാണാതെ പോയി, എന്നിട്ടും പെണ്ണേ നിന്നെ കാത്തിരിപ്പാണെൻ്റെ കണ്ണേ. വാഗമരച്ചോട്ടിൽ കണ്ടു കണ്ടു കണ്ടിട്ടും കാണാതെ പോയി പോയി, എന്നിട്ടും പെണ്ണേ നിന്നെ നിന്നെ കാത്തിരിപ്പാണെൻ്റെ കണ്ണേ കണ്ണേ. വെള്ളാരം കണ്ണുള്ള പെണ്ണേ നിന്റെ കള്ളച്ചിരി എന്തഴകാ, വെള്ളിക്കൊലുസുമണിഞ്ഞ് നീയൻ ചാരത്തു വന്നൊന്നു നിന്നാൽ.